നമസ്കാരം. ഒരുപിടി നല്ല കാറുകൾ ഇന്ത്യക്കാർക്ക് സമ്മാനിച്ച് ജനകീയരായ വാഹന നിർമ്മാതാക്കളാണ് Honda. City, Civic, Amaze, Brio, അതുപോലെ തന്നെ Accord, BRV, CRV, Elevate, അങ്ങനെ ജാപ്പനീസ് ബ്രാൻഡിൻ്റെ മികച്ച മോഡലുകളുടെ ലിസ്റ്റ് ഇങ്ങനെ നീളുകയാണ്. സെഡാനുകളായിരുന്നു ഹോണ്ടയുടെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകൾ എങ്കിലും യൂട്ടിലിറ്റി വാഹനങ്ങളും ഹാച്ച് ബാക്കുകളും തങ്ങൾക്ക് നിർമ്മിക്കാൻ അറിയാമെന്ന് ഇന്ത്യക്കാരെ ബോധ്യപ്പെടുത്താനും ഹോണ്ടയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ SUVകൾ ട്രെൻഡായപ്പോൾ എലിവേറ്റിലൂടെ വേറിട്ട് നിൽക്കാനും ഹോണ്ടയ്ക്ക് പറ്റുന്നുണ്ട്. ഉത്സവ സീസണിങ് അടുക്കുമ്പോൾ വിൽപ്പന കൂട്ടാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും ബ്രാൻഡ് മറക്കുന്നില്ല. ഓണം പോലുള്ള ആഘോഷ നാളുകൾ പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ 2024 സെപ്റ്റംബർ മോഡൽ നിരയിൽ ഗംഭീര ഓഫറുകളും അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനി. തങ്ങളുടെ എല്ലാ മോഡലുകൾക്കും വലിയ ഡിസ്കൗണ്ടാണ് ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആനുകൂല്യങ്ങളിൽ ക്യാഷ് ഡിസ്കൗണ്ടുകൾ, ലോയൽറ്റി, എക്സ്ചേഞ്ച് ബോണസുകൾ എന്നിവയെല്ലാം ഒരുക്കിയാണ് ഹോണ്ട കാത്തിരിക്കുന്നത്. ഈ മാസം പുതിയ Honda Elevate, City, City Hybrid, Amaze എന്നിവയിൽ ലഭ്യമാകുന്ന ഓഫറുകൾ എന്തെല്ലാമെന്ന് ഒന്ന് വിശദമായി നോക്കാം. ഇതിനു മുൻപ് ഒരു കാര്യം കൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. ഈ ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഓരോ സ്ഥലത്തെയും നഗരത്തെയും അനുസരിച്ച് വ്യത്യാസപ്പെടാനും സാധ്യതകളുണ്ട്. കൂടാതെ സ്റ്റോക്കിൻ്റെ ലഭ്യതയ്ക്ക് വിധേയമാണ് ഹോണ്ടയുടെ ഓഫറുകൾ. കൃത്യമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങളുടെ അടുത്തുള്ള ഹോണ്ട ഡീലർഷിപ്പുമായി ബന്ധപ്പെടുന്നതായിരിക്കും ഉചിതം. ആദ്യം തന്നെ ഹോണ്ട എലിവേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിയാൽ, അതിൻ്റെ വിലക്കുറവ് എത്രയൊക്കെയെന്ന് നോക്കിയാൽ, വേരിയൻറ്റിനെ ആശ്രയിച്ച എലിവേറ്റിൽ ഈ മാസം 75,000 രൂപ വരെ ആനുകൂല്യങ്ങളാണ് ഹോണ്ട വാഗ്ദാനം ചെയ്യുന്നത്. 6 എയർ ബാഗുകൾ, 3 പോയിന്റ് ELR seat ബെൽറ്റുകൾ, 5 സീറ്റുകൾക്കുള്ള സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകൾ എന്നിവയുൾപ്പെടെയുള്ള അധിക സുരക്ഷാ സാങ്കേതികതകളോടെ SUV ഏപ്രിലിൽ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ അപ്ഡേറ്റിന് മുൻപ് നിർമ്മിച്ച മോഡലുകൾക്ക് മാത്രമേ മേൽപ്പറഞ്ഞ ആനുകൂല്യങ്ങൾ ബാധകമാവുകയുള്ളൂ. കൂടാതെ പുതുക്കിയ വേരിയന്റുകൾക്ക് 65,000 രൂപ വരെ ഡിസ്കൗണ്ടുകളും ലഭിക്കുന്നതാണ്. ഹ്യുണ്ടേ ക്രെറ്റയ്ക്കും കിയ സെൽറ്റോസിനും എതിരാളിയായി എലിവേറ്റിന് 11,91,000 രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ഓഫർ ഇടുന്നതോടെ വാഹനം വാങ്ങാൻ ആളുകൾ ഒഴുകിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹോണ്ട സിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മിഡ് സൈസ് സെഡാനെ അധിക സുരക്ഷാ ഫീച്ചറുകളോടെ ഹോണ്ട അടുത്തിടെ പരിഷ്കരിക്കുകയുണ്ടായിരുന്നു. എലിവേറ്റിനെ പോലെ ഈ അപ്ഡേറ്റിന് മുൻപ് നിർമ്മിച്ച മോഡലുകളുടെ വിറ്റഴിക്കാത്ത സ്റ്റോക്കുകൾക്കാണ് കമ്പനി ഓഫർ ഇട്ടിരിക്കുന്നത്. അതും ഈ മാസം വാങ്ങുകയാണെങ്കിൽ 1,14,000 രൂപ വരെയാണ് ലാഭിക്കാനാകുന്നത്. ഇനി എല്ലാ സജ്ജീകരണങ്ങളുമുള്ള പുതുക്കിയ പതിപ്പ് മതിയെങ്കിൽ 94,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നതാണ്. ഹോണ്ട City ഹൈബ്രിഡിനെ കുറിച്ച് ഈ ഘട്ടത്തിൽ പറയുകയാണെങ്കിൽ സിറ്റിയുടെ മൈലേജുള്ള ഹൈബ്രിഡ് സെഡാൻ വാങ്ങുന്നവരെ ഈ മാസം കാത്തിരിക്കുന്നത് 70,000 രൂപയാണ്. ക്യാഷ് ഡിസ്കൗണ്ടും അതുപോലെ തന്നെ കോംപ്ലിമെൻ്ററിയായി 20,000 രൂപയുടെ 3 വർഷത്തെ സർവീസ് പാക്കേജുമാണ് ഉള്ളത്. 19 ലക്ഷം രൂപ മുതൽ വിലയുള്ള City ഹൈബ്രിഡിന് വിപണിയിൽ നേരിട്ടുള്ള എതിരാളികളൊന്നും ഇല്ലാത്തതിനാൽ തന്നെ വാങ്ങിയിട്ടാൽ മുതലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. 2 ഇലക്ട്രിക് മോട്ടോറുകളും ECVT gear ബോക്സും ഘടിപ്പിച്ച 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് കാറിൻ്റെ ഹൃദയമെന്ന് വേണമെങ്കിൽ പറയാം.
അതുപോലെ തന്നെ ഹോണ്ട അമേസിനെ കുറിച്ചും പറയേണ്ടതുണ്ട്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് കോമ്പാക്ട് സിഡാന്റെ ആനുകൂല്യങ്ങൾ 12,000 രൂപ വരെ ഉയർത്തിയിട്ടുണ്ട്. അമേസ് VX elite വേരിയൻറ്റുകളിൽ 1,12,000 രൂപയും എസ് വേരിയൻറ്റിൽ മൊത്തം 82,000 രൂപ വരെയും ലെവൽ ഇ വേരിയൻറ്റിന് 72,000 രൂപ വരെയും മൂല്യമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. Maruti Suzuki Dzire, Hyundai Aura എന്നിവയുമായി മത്സരിക്കുന്ന അമേസിന് ഈ വർഷം അവസാനത്തോടെ പുതുതലമുറ മോഡലും കമ്പനി പുറത്തിറക്കുന്നതാണ്.